ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ റോഡ് ഏതാ മനസ്സിലായോ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ Nishad padhinhattumuri എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇതാണ് പടിഞ്ഞാറേക്കര എന്ന സ്ഥലം കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മൾ നായർതോട് പാലത്തിൻ്റെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ പടിഞ്ഞാറേക്കര മുതൽ നമ്മളിനി കാണാൻ പോകുന്നത് തീരദേശ ഹൈവേയുടെ വിശേഷങ്ങളാണ്. ഇവിടെയാണ് തീരദേശപാതയെ ബന്ധപ്പെട്ടിട്ട് ഹൗറ മോഡൽ പാലം നിർമ്മിക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ കൂട്ടായി ടൗണിൻ്റെ ഒരു ആകാശക്കാഴ്ച നമ്മളിന്ന് കാണും. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ cycle track വന്നിരിക്കുന്നത് നമ്മളെ കേരളത്തിലെ തീരദേശപാതയിലാണ്. അത് ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പം ഇഷ്ടം പോലെ സൈക്കിൾ റൈഡേഴ്സ് ഉണ്ട്. അവർക്ക് തീരദേശപാതയിൽ കൂടെ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരു ട്രാക്ക് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മറുഭാഗം പൊന്നാനി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഹൗറ മോഡൽ പാലം വരാൻ പോകുന്നത്. തീരദേശപാതയെ ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. പക്ഷെ തീരദേശപാതയുടെ കുറേ പണികൾ റോഡിൻ്റെയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറുഭാഗം പൊന്നാനിയാണ്. അവിടെ കർമ്മപാലമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് അഴിമുഖം കൂടിയാണ്. കാരണം പുഴയും കടലും കൂടി കൂടിച്ചേരുന്ന സ്ഥലമാണ് ഇവിടെ. അവിടെയാണ് ഇപ്പോൾ ഹൗറ മോഡൽ പാലം വരാൻ പോകുന്നതും. നമ്മൾ തീരദേശപാത കാണുന്നതിന് മുൻപായിട്ട് നമുക്ക് ഈ പടിഞ്ഞാറേക്കര ഭാഗത്തുള്ള കുറച്ച് നല്ല അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വർക്ക് നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീതി കുറവാണ്. പിന്നീട് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടാണ് വീതി കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തീരദേശപാതയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പാലത്തിൻ്റെ പണികളോട് നടക്കുന്നുണ്ട്. എറണാകുളം ജില്ലയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയും ബന്ധിപ്പിക്കുന്ന അഴീക്കോട് മുനമ്പം പാലം. ആ പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ മലബാർ മേഖലയ്ക്ക് വരുന്ന സമയത്ത് ഇവിടെയാണ് ഇനി അടുത്ത പാലത്തിൻ്റെ പണി കഴിയാനുള്ളത്. ഈ തീരദേശപാത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അറബിക്കടലിനോട് ചേർന്നിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കണ്ടോ, ആ കാണുന്നതാണ് നമ്മളെ കർമ്മ പാലം കേട്ടോ. അവിടെ അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ പാലങ്ങൾ വരുന്ന സമയത്ത് ഇതിനോട് ചേർന്നിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വളരുന്നതാണ്. ഈ സംഭവം നിങ്ങൾക്ക് എന്താ മനസ്സിലായോ? ഇതാണ് ടെട്രാപോഡ് എന്ന് പറഞ്ഞ സംഭവം കേട്ടോ. ഇത് കടൽ ഭിത്തി മാതിരി ഉപയോഗിക്കുന്ന സംഭവമാണിത്. അപ്പോൾ ഞാനിവിടെ വന്ന സമയത്ത് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊന്നാനി ഭാഗത്തൊക്കെ ഇപ്പം ഇട്ടിട്ടുണ്ട്. കണ്ടോ, അവിടെ അങ്ങനെ വെള്ള കളറ് അവിടെയൊക്കെ ടെട്രാപോഡ് ഇട്ടിരിക്കുകയാണ്. കാരണം ഇത് കടൽ കര എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തടയണ മാതിരിയാണിത്. ഇവിടെ ഒരു പാർക്കുണ്ട്. ഈ പാർക്കിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ഇവിടെ വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ പാർക്കിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ തീരദേശപാതയുടെ പാലവും നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ കണക്ട് ചെയ്ത് പോയിരിക്കും. അപ്പോൾ കണ്ടോ, ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ആ പാലം വന്ന് കയറുക. വെച്ചാൽ മറുകര. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 9 ജില്ലകളിലൂടെയാണ് തീരദേശപാത കടന്നു പോകുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ടെട്രാപോഡ് ഉണ്ടല്ലോ, അത് വെക്കാനുള്ള സ്ഥലം ഇനി ഇവിടെ കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആയി. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തിരമാലകൾ വന്ന് അടിക്കുന്ന സമയത്ത് ഈ മണൽ അങ്ങോട്ട് കടലെടുക്കൂല. അതിന് വേണ്ടിയിട്ട് തടയണ രൂപത്തിലാണ് ഈ ടെട്രാപോഡ്. ഇതുപോലത്തെ കാഴ്ചകൾ നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ചെല്ലാനം ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ കടൽക്ഷോഭം ഉണ്ടാകുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ഫുള്ളായിട്ട് ഇതേപോലെയുള്ള ടെട്രാപോഡ് വിരിച്ചിരിക്കുക കേട്ടോ. വളരെ വേഗതയിലാണ് ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കാസ്റ്റ് ചെയ്തിട്ട് പിന്നീട് ഇത് JCB ഉപയോഗിച്ചിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിന് മുൻപ് ഞാനിവിടെ വന്നിരുന്നു ഈ തീരദേശപാതയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അന്നൊന്നും ഇതുപോലെയുള്ള വർക്കുകളോട് നടന്നിരുന്നില്ല കേട്ടോ. അന്നൊക്കെ റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇക്കൊല്ലമാണ് അത് ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തത്. എന്നുവെച്ചാൽ പണികൾ പൂർത്തിയായ ഭാഗങ്ങൾ മാത്രം. ഇനി നമ്മൾ പടിഞ്ഞാറേക്കരയിൽ നിന്നും നേരെ നമ്മൾ കൂട്ടായി ഭാഗത്തേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ പടിഞ്ഞാറക്കര കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് വരുന്ന സമയത്ത് ഇപ്പം നിലവിലെ റോഡ് തന്നെയാണിത്. ഇതൊന്ന് ടാർ ചെയ്തിട്ടുണ്ട്, രണ്ട് ഭാഗത്തും ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ലൊരു അടിപൊളി കാഴ്ചയാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത്. കണ്ടോ, രണ്ട് ഭാഗത്തും തെങ്ങും തോപ്പാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് അറബിക്കടലാണ്. അതാണ് ഈ റോഡിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് പടിഞ്ഞാറക്കര കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വരുമ്പോഴുള്ള കാഴ്ചകളുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ റോഡ് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. അവിടെയാണ് സൈക്കിൾ ട്രാക്കൊക്കെ ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്ന് കറങ്ങാൻ പോകുന്നതാണ്. ചിലർ ബൈക്ക് എടുത്ത് പോകും, ചിലർ കാർ റെൻറ്റിനെടുക്കും, അതുപോലെ തന്നെ ചിലർ സൈക്കിൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും നല്ലൊരു റൂട്ടാണിത്, സൈക്കിൾ ട്രാക്കോട് കൂടിയിട്ടുള്ളൊരു തീരദേശപാത. കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നിങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. റോഡ് രണ്ടുവരിപ്പാതയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഷോൾഡർ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് cycle track ഇട്ടുക. ആ മഞ്ഞ ലൈൻ കണ്ട, അതിൻ്റെ ഇടയിൽ കൂടെയാണ് സൈക്കിൾ പോകേണ്ടത്. 15.6 മീറ്റർ വീതിയാണ് മൊത്തത്തിൽ റോഡിനുള്ളത് കേട്ടോ. അതിൽ 7 മീറ്ററാണ് നമ്മുടെ മെയിനായിട്ടുള്ള രണ്ട് ലൈൻ വന്നിരിക്കുന്നത്. 1.5 മീറ്ററാണ് ഫുട്പാത്തിനുള്ളത്. പിന്നെ അതുപോലെ തന്നെ 2.5 മീറ്ററാണ് സൈക്കിൾ ട്രാക്കിനും വരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആകാശ കാഴ്ച കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമുക്ക് ഡ്രോൺ ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് ഡ്രോണൊക്കെ എടുത്തത് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ തീരദേശപാതയെ ബന്ധപ്പെട്ടുള്ള ഒരു ഡ്രോൺ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കേരളത്തിൽ ഇപ്പോൾ നിലവിൽ 4 റോഡിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ 3 റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു റോഡിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. ഒന്ന് തീരദേശപാതയാണ്. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൻ്റെ സെൻട്രൽ ഭാഗത്തൂടെ കടന്നു പോകുന്ന ദേശീയപാത 66, മലയോര മേഖലയിൽ കൂടെ കടന്നു പോകുന്ന മലയോരപാത, പിന്നെ അതുപോലെ തന്നെ പല സ്ഥലത്തുമായിട്ട് ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്നും പാലക്കാടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ പണികൾ ഉടനെ ആരംഭിക്കുന്നതുമാണ്. സംഭവം ഈ റോഡിനോട് ചേർന്നിട്ട് സൈക്കിൾ ട്രാക്ക് ഉണ്ട്. പക്ഷേ ഈ സൈക്കിൾ ട്രാക്കിൽ കാണുന്നൊരു കാഴ്ചയാണ്, ബസ്സുകളും വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കിളുമായി വരുന്നവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിനോട് ചേർന്നിട്ട് cycle track ഉണ്ടാക്കിയിരുന്നത്. അതും കേരളത്തിൻ്റെ ഒരറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും പണിയൊക്കെ ഒരു ഒന്നൊന്നര പണി തന്നെയാണ്. ഏറ്റവും നല്ലൊരു റോഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് തീരദേശപാതയിൽ. അതിലിപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പണികൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ തീരദേശപാതയുടെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഏറ്റവും ഗുണം ചെയ്യുന്നത് ആർക്കാണെന്നറിയോ? ഈ അറബിക്കടലിനോട് ചേർന്നിട്ടാണല്ലോ തീരദേശപാത കടന്നു പോകുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ട് കുറേ ഹാർബറുകളുണ്ട്.
അവിടെ വരുന്ന മത്സ്യങ്ങളൊക്കെ പെട്ടെന്ന് മലബാർ ഏരിയയിലേക്കും അതുപോലെ തന്നെ പല സ്ഥലത്തിലേക്കും എത്തിക്കാൻ വേണ്ടി കഴിയും. മറ്റേത് നമ്മൾ കറങ്ങി തിരിഞ്ഞ് വരുമ്പോഴത്തേക്കും സമയം ഇഷ്ടം പോലെ പിടിക്കുകയാണ്. ചില സ്ഥലങ്ങൾക്ക് ഒരു പാലം കൊണ്ട് കടക്കേണ്ട സ്ഥലത്ത് ചിലപ്പോൾ കിലോമീറ്ററോളം നമ്മൾ കടന്നു വരണം. അപ്പോൾ അവിടെയൊക്കെയാണ് ഇപ്പോൾ പാലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പടിഞ്ഞാറേക്കര ഭാഗത്ത് ഹൗറ മോഡൽ പാലം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ പണ്ട് നമ്മളൊരു ടണലിനെ കുറിച്ച് കേട്ടിരുന്നു, ഫോർട്ട് കൊച്ചി എറണാകുളവുമായി ബന്ധിപ്പിക്കുന്ന അണ്ടർ വാട്ടർ ടണൽ. ഈ അണ്ടർ വാട്ടർ ടണലിനെ കുറിച്ചിട്ട് പിന്നീട് ഒരു വാർത്തയും കേട്ടിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ വന്ന് കഴിഞ്ഞാണ്ടല്ലോ കേരളം വേറെ ലെവലിലായി മാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർ വാട്ടർ ടണൽ വേറെ എവിടെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്. ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കേരളത്തിലെ എല്ലാ ചെറിയ റോഡുകൾ പോലും ഇപ്പോൾ BMBC നിലവാരത്തിലാണ് പണിതുകൊണ്ടിരിക്കുന്നത്. അത്രയും മികച്ച ഗതാഗത യോഗ്യമായ റോഡുകളാണ് പല സ്ഥലത്തുമുള്ളത് ഇപ്പോൾ. ഇപ്പോൾ ഈ തീരദേശപാത ശരിക്കും കടന്നു പോകുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദേശീയപാത 66നോട് പാരലായിട്ടാട്ടോ പല സ്ഥലങ്ങളിലും. ഇതിനു മുൻപ് പടിഞ്ഞാറേക്കര മുതൽ കടലുണ്ടിക്കടവ് വരെ ഉള്ള പൂർണ്ണമായിട്ടുള്ള തീരദേശപാതയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ തീരദേശപാത എന്ന് വെച്ചാൽ coastal highway Kasaragod to Trivandrum നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുവരെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് വിശദമായ വിവരം ലഭിക്കുന്നതാണ്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാര്യമായിട്ടൊരു വർക്ക് നടന്നു എന്ന് പറയാനുള്ളത് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ വർക്ക് പെൻഡിങ് ആയിരിക്കണ്. അന്ന് ഞാൻ ചെന്ന സമയത്ത് പോലും പല സ്ഥലത്തും അലൈൻമെൻറ്റ് പ്രകാരം ഒരു പിങ്ക് കളർ കുറ്റിയൊക്കെ നാട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈഡനിങ് പൂർത്തിയായിട്ട് പണികളൊന്നും ഒരു സ്ഥലത്തും ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പടിഞ്ഞാറേക്കര മുതൽ ഇവിടം വരെയാണ് രണ്ട് വരി പാതയും അതുപോലെ തന്നെ ഒരു സൈഡിൽ സൈക്കിൾ ട്രാക്കൊക്കെ ആയിട്ടുള്ളത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നേരത്തെ പടിഞ്ഞാറേക്കര തുടക്കഭാഗം കണ്ട മാതിരി തന്നെ നിലവിലെ റോഡ് തന്നെയാണിത്. അത് രണ്ട് ഭാഗത്തും ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൂട്ടായി ടൗൺ വരുന്നത്. ഈ കൂട്ടായി ടൗൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാട്ടോ. ഇതാണ് കൂട്ടായി ടൗൺ കേട്ടോ. ഇതിൽ നിലവിലെ റോഡ് തന്നെയാണിത്. അവിടെ വീതിയൊന്നും കൂട്ടിയിട്ടില്ല. ഇവിടെയൊക്കെ വീതി കൂട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെയുള്ള കടകളൊക്കെ കുറേ പൊളിച്ചു മാറ്റി പോകേണ്ടി വരും. എന്നാലും കാലക്രമേണ ഇവിടെ വൈഡനിങ് വരും എന്ന് വിചാരിക്കാം നമുക്ക്. കാരണം ഇവിടെയൊക്കെ പഴയ കെട്ടിടങ്ങളാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ രണ്ട് വരിപ്പാതയിൽ കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇതുപോലെയുള്ളൊരു ജംഗ്ഷൻ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹൈവേ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലായി പോകുന്നത്. അപ്പോൾ ഇതാണ് കൂട്ടായിയുടെ ആകാശ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ നല്ല തിരക്കുള്ളൊരു ടൗൺ തന്നെയാണ്. വൈകുന്നേര സമയത്തൊക്കെ ഈ ഭാഗത്തോടാണ് പോകാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കൂട്ടായി ഭാഗത്തൊരു പാലമുണ്ട്. ആ പാലത്തിന് പണി നടക്കുന്നതുകൊണ്ട് എല്ലാ വാഹനങ്ങളും പടിഞ്ഞാറേക്കരയ്ക്ക് പോകുന്നത് ഈ കൂട്ടായി വന്നിട്ടാണ്. ഭാവിയിൽ ഇവിടെയൊക്കെ മാറ്റം ഉണ്ടാകും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പല ചെറിയ റോഡുകളൊക്കെ വീതി കൂട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റി പോകേണ്ടി വരും. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം പഴയ മാതിരി തന്നെയാണ്. ആ ചെറിയ ഇടുങ്ങിയ റോഡുകൾ കൂടിയാണ് ഈ തീരദേശപാത കടന്നു പോകുന്നത്. ഇവിടെ ഇപ്പം രണ്ട് ഭാഗത്തായിട്ടാണ് പണികൾ പൂർത്തീകരിച്ചത്. ആ ഭാഗമാണ് മിനിസ്റ്റർ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തതും.
കണ്ട ഈ റോഡ് കണ്ട നിങ്ങൾ, ഇതൊക്കെ പഴയ റോഡ് തന്നെ കേട്ടോ. ഇവിടെ ഒന്നും അധികം വീതിയില്ല. ഇവിടെയൊക്കെ നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും ഷോൾഡർ വരച്ച് പോയി എന്നുള്ളൂ. പിന്നീട് ഇവിടുന്ന് കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ നേരത്തെ കണ്ട മാതിരി രണ്ട് വരി പാതയും ഒരു സൈഡിൽ സൈക്കിൾ ട്രാക്കും ഉള്ളത്. അപ്പം ഇനി കാര്യമായിട്ട് ഈ ഭാഗത്ത് വർക്ക് നടക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടായി ടൗൺ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭാഗത്ത് മാത്രമാണ്. ഇപ്പം കൂട്ടായി ടൗൺ കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് ആശാൻപടി വരെ മാത്രമേ രണ്ട് വരിപ്പാതയും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സൈക്കിൾ ട്രാക്കും ആയിട്ടുള്ള വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. കണ്ട നമ്മൾ നേരത്തെ പടിഞ്ഞാറേക്കര ഭാഗത്ത് കണ്ട അതേമാതിരി തന്നെയാണ് ഇവിടെ നിന്നാണ് വീതി കൂട്ടി രണ്ട് വരിപ്പാതയാക്കിയിരിക്കുന്നത്. ഇതാണ് കൂട്ടായി പാരീസ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഫുള്ളായിട്ട് cycle track ഉണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ കേരളത്തിൻ്റെ ഒരറ്റമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ cycle track പൂർണ്ണമായിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുകയില്ല. പല ഭാഗത്തും ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഞാൻ ഈ ഭാഗത്തേക്ക് വന്ന സമയത്ത് നല്ല വെയിലായിരുന്നു കേട്ടോ. ഡ്രോണൊക്കെ ഫ്ലൈ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുത്തിട്ട് പിന്നീട് ഈ കൂട്ടായി ഭാഗത്തുനിന്ന് ഡ്രോണ് ആശാൻപടി വരെ ഫ്ലൈ ചെയ്തു. തിരിച്ച് വന്ന് ലാൻഡ് ചെയ്ത് ഉടനെ അങ്ങോട്ട് പിടുത്തം വിട്ട മഴ അങ്ങോട്ട് പെയ്തു കേട്ടോ. എന്തായാലും ഭാഗ്യം കൊണ്ടാണ് കഴിച്ചിലായിരിക്കുന്നത്. ഈ റോഡിലേക്ക് ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ചൂടുണ്ടായിരുന്നു ഈ ഭാഗത്തുള്ള. ഒരു പുക ഇങ്ങനെ വരുന്ന കാണാം റോഡിൽ നിന്ന് മഴവെള്ളം ചാടുന്ന സമയത്ത്. ശരിക്കും മലയോര ഹൈവേൻ്റെ അവിടെ കാണിച്ച മാതിരി ചെയ്യണമായിരുന്നു. ഇവിടെ റോഡിൻ്റെ സൈഡിനോട് ചേർന്നുള്ള പല അങ്ങാടികളും ഫുട്പാത്തിനോട് ചേർന്നിട്ട് കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതേമാതിരി ഇവിടെയൊക്കെ ചെയ്യണം, എന്നാലേ ഒന്നും കൂടി മൊഞ്ചുണ്ടാവുകയുള്ളൂ. പലരും വിചാരിക്കാത്ത റോഡായിരുന്നു തീരദേശപാത എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ തീരദേശപാത യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ഇതേമാതിരി പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോ ദൂരങ്ങൾ നമുക്ക് ഓരോ സംസ്ഥാനങ്ങളിലേക്കുള്ളതും അതുപോലെ തന്നെ പല ജില്ലകളിലേക്കുള്ളതും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സൈക്കിൾ ട്രാക്കിൻ്റെ കാര്യത്തിൽ എനിക്കൊന്നുകൂടി ഒന്ന് പറയാനുണ്ട്. കാരണം ഈ cycle track വന്ന ഭാഗത്ത് ഒരു പ്രത്യേക കളർ അടിക്കണം. അപ്പം നമ്മൾ എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട് cycle track. അവിടെയൊക്കെ ഒരു പച്ച കളർ അടിച്ചിരിക്കുകയാണ്. കാരണം പെട്ടെന്ന് വരുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് സൈക്കിൾ ട്രാക്കാണ് എന്നുള്ളത്. പക്ഷേ അങ്ങനെ കളർ അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല അവിടെ. ഇവിടെ കണ്ട മാതിരി തന്നെയാണ് അവിടെയുള്ളത്. സൈക്കിൾ ട്രാക്കിലൊക്കെയാണ് പല സ്ഥലത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ജനങ്ങൾ വാഹനം നിർത്തുന്നൊക്കെ ആ ഭാഗത്ത്, ചില ലൈൻ ബസ് പോലും ആ ഭാഗത്താണ് നിർത്തുന്നത്. അതുകൊണ്ടൊന്നും ഇപ്പം നമുക്ക് ഈ cycle track കൊണ്ട് കാര്യം ഉണ്ടാവും തോന്നുന്നില്ല. cycle track എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ കൊണ്ടുവരുന്ന ആളുകൾക്ക് സുഗമമായിട്ട് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ചിടുക തന്നെ വേണം. എന്തായാലും പണികളെല്ലാം പല സ്ഥലത്തും കഴിഞ്ഞിട്ടില്ല. പണി പൂർത്തിയായി കഴിയുമ്പോഴായിരിക്കും ഇതുപോലുള്ള cycle track full സിംഗിൽ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ആരും ഈ റോഡ് സൈഡിലൊന്നും പാർക്ക് ചെയ്യൂല എന്ന് കരുതാം. അപ്പോൾ കൂട്ടായിന്ന് നേരെ വന്ന് ഇതാണ് ആശാൻപടി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടം വരെ മാത്രമേ വീതി കൂട്ടിയിട്ട് രണ്ട് വരിയും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സൈക്കിൾ ട്രാക്കും ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിലവിലുള്ള റോഡിൽ ലൈൻ മാർക്കിംഗ് ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് തീരദേശപാതയുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.